ഹായ്, നമസ്കാരം. ഞാൻ ZAINDHAVIയാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ കാരണം ഇത് ലേഡീസിനായാലും ജെൻസിനായാലും ഒരുപോലെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് കേട്ടോ. അത് വേറൊന്നുമല്ല, നമ്മളെല്ലാവരും പൊതുവേ പല ആവശ്യങ്ങൾക്ക് നമ്മൾ ബ്യൂട്ടി പാർലർ ആശ്രയിക്കാറുണ്ട്. ചില സമയത്ത് ചില കളറൊക്കെ അടിക്കുന്നതിന് ഭയങ്കരമായിട്ട് എമൗണ്ട് കൂടുതലാണെന്ന് പല വ്യക്തികൾ, ഇങ്ങനെ എനിക്കൊരു അനുഭവമുണ്ട്, 7000 8000 ആ രീതി പല രീതി. പിന്നെ റൂട്ട് ടച്ചപ്പ് ചെയ്യുകയാണെങ്കിൽ ഒരു 1500 മാക്സിമം ആ ഒരു രീതിയിൽ. മാസത്തിൽ 2 പ്രാവശ്യം നമുക്ക് റൂട്ട് ടച്ചപ്പ് ചെയ്യുകയാണെങ്കിൽ 3000 മേളിൽ നമുക്ക് എന്തായാലും പോകാറുണ്ട്. പക്ഷേ ഇതിനൊക്കെ നമുക്ക് എങ്ങനെ ഈ ഒരു കാര്യം ലാഭമാക്കി എടുക്കാം എന്നുള്ള രീതിയാണ് ഞങ്ങൾക്കിത് കാണിച്ചു തരുന്നത്. വേറെ നമുക്ക് ഏത് കളറ് നമുക്ക് ഡൈ വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഡൈ നിസ്സാര പൈസയൊക്കെ ഉള്ളൂ. പക്ഷെ കളർ, ഈ കളർ എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ഈ ബ്യൂട്ടി പാർലർ ചില സ്ഥലങ്ങളിൽ നമ്മൾ ഈ വൈറ്റ് ഹെയർ ഈ മറയ്ക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ ചില ആൾക്കാർ നമുക്ക് ചെയ്ത് തരുന്നത് അവർ ഡൈ അടിച്ച് വിടാറുണ്ട്. പക്ഷെ ചില ആൾക്കാർക്ക് ഡൈ അലർജിയാണ്. എനിക്കങ്ങനെ 2-3 പ്രാവശ്യം എനിക്കത് സംഭവിച്ചിട്ടുണ്ട്. കാരണം വേറെ ഒന്നുമില്ല, ഞാൻ കളർ അടിക്കണം പറഞ്ഞ് പോയി ഇരിക്കുമ്പോൾ എനിക്കവർ ചെയ്യുന്ന ഡൈ അടിച്ച് അവർ പറഞ്ഞു വിടാറുണ്ട്. പക്ഷേ നമ്മൾ പിന്നെ അത് മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്കത് ഭയങ്കര നമ്മുടെ ഇന്ന് ഒരു 10,500 പോവുകയും ചെയ്യും. നമുക്കത് മാനസികമായിട്ട് ഒരു വിഷമം വരും ചെയ്യാം. പക്ഷെ അങ്ങനെ ആകുമ്പോഴേ ഞാൻ വിചാരിച്ചു ഇനി വേണ്ട, അങ്ങനെ വേണ്ട, ഇനി ഞാൻ തന്നെയാണെങ്കിൽ എൻ്റെ കളറെനിക്ക് ബ്ലോണ്ടോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ മാത്രം ബ്യൂട്ടി പാർലർ ആശ്രയിച്ചാൽ മതിയല്ലോ. അല്ലാതെ ഈ മാസത്തിൽ 2 പ്രാവശ്യം കളർ ചെയ്യുന്നതിന് ബ്യൂട്ടി പാർലർ പൈസ കൊണ്ട് കളയണ്ട എന്ന് വിചാരിച്ച് ഞാൻ തന്നെ അത് സ്വയം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെയാണ് ഞാൻ കുറേ കാലമായിട്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഈ ബ്ലോണ്ടും കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് പാർലറിൽ പോയി ആശ്രയിച്ച് ചെയ്യണം. പക്ഷേ അതും നമുക്ക് ശ്രമിച്ചാൽ നമുക്ക് വീട്ടിൽ തന്നെ നടക്കാൻ പറ്റുന്ന പല എളുപ്പ വഴികളും ഇന്ന് ഇവിടെ ഉണ്ട്. നമ്മൾ പണ്ടത്തെ പോലെയല്ല, ഇന്നുണ്ട്. അങ്ങനെ ഞാൻ അങ്ങനെ സ്ഥിരം മാസത്തിൽ 2 പ്രാവശ്യം ഈ കളർ അടിച്ചേ പറ്റൂ. കാരണം അല്ലെങ്കിൽ വൈറ്റ് ഹെയർ എല്ലാം പുറത്ത് വന്ന് വൃത്തികേടാവും. എനിക്കിഷ്ടമല്ല അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് കാണിക്കാൻ പോകുന്നൊരു ഈസി മെത്തേഡാണ്. നമുക്ക് മാസത്തിൽ എനിക്ക് 15 ദിവസം കൂടി കളർ അടിക്കണം. അപ്പം നിങ്ങൾക്കാണെങ്കിൽ നമ്മൾ എന്താ പറയുക, ഇപ്പോൾ കളർ മേടിക്കും 10, ഇപ്പോൾ പല സൂപ്പർ മാർക്കറ്റുകളിൽ കളർ കാണും. പക്ഷെ അതൊന്നുമില്ല. നിങ്ങളൊരു കാര്യം ചെയ്യണം, ഈ ബ്യൂട്ടി പാർലറിൻ്റെ സാധനങ്ങൾ വിൽക്കുന്ന ഷോപ്പുകളുണ്ട്, അവിടെ പോവുക. അവിടെ പോയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട കളർ, നമുക്ക് ഏത് കളറാണോ ഇഷ്ടപ്പെട്ട ആ കളർ മേടിക്കുക. അന്നേരം അത് ഇങ്ങനെ ഒരു ട്യൂബിലാണ് വരുന്നത്. ഞാൻ ഇതിൻ്റെ പേരും കാര്യങ്ങളൊന്നും കാണിച്ചു തരുന്നില്ല. ഇതിനിങ്ങനെ ട്യൂബിലാണ് വരുന്നത്. ഈ ട്യൂബ് നമുക്ക് ഇഷ്ടപ്പെട്ട കളറാണ് കേട്ടോ. അത് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കളറാണ് ഇത്. ഇങ്ങനെ ട്യൂബ് വരും, അത് മേടിക്കുക. പിന്നെ അതുപോലെ ദേ ഇങ്ങനെ ഒരു സാധനവും കിട്ടും നമുക്ക്. ഞാൻ അതിൻ്റെ പേരൊന്നും കാണിച്ചു തരുന്നില്ല. ഇത് ഡെവലപ്പറാണ്, ഇത് കളറാണ്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനെടുത്ത് നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് വൈറ്റ് ഹെയർ ഉണ്ടെങ്കിൽ ആ വൈറ്റ് ഹെയറിലെല്ലാം നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മൾ പോയൊരു ബ്യൂട്ടി പാർലറിൽ പോയി ഇതിന് വേണ്ടിയിട്ടൊരു സമയം മെനക്കെടുകയില്ല. നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ലേഡീസിന് ചെയ്യാവുന്ന, പിന്നെ നമ്മൾ കയ്യിൽ ജസ്റ്റ് നമുക്കത് ഡിസ്പോസിബിൾ ഇഷ്ടം പോലെ കയ്യിൽ ഇടാനുള്ള ആ ഒരു എന്താ പിന്നെ ഇങ്ങനെ കൈയുറ ഉണ്ടല്ലോ, അത് കിട്ടും, പ്ലാസ്റ്റിക് ഡിസ്പോസിബിൾ കിട്ടും, അത് മേടിക്കുക. അത് മേടിച്ച് നമ്മൾ തനിയെ അപ്ലൈ ചെയ്യാവുന്നേ ഉള്ളൂ. അതൊരു ഈസി വേ ആണ് കേട്ടോ. സീരിയസ് പറയാം, നമുക്ക് ഹസ്ബൻഡിനായാലും അതുപോലെ നമ്മൾക്കായാലും സ്വയമേ ഇടാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്. ചിലർക്ക് ബ്യൂട്ടി പാർലറിൽ പോയി ഇതൊക്കെ ചെയ്യാൻ ഭയങ്കര മടിയായിരിക്കും. പക്ഷെ അങ്ങനെയുള്ളവർക്ക് ഇങ്ങനൊരു കളർ നമുക്ക് ഇഷ്ടമുള്ളത് ഏതൊരു കമ്പനിയുടെ കളറാണോ നമുക്കൊരു ഡെവലപ്പറും ഇതുപോലൊരു കളേഴ്സിൻ്റെ പാക്കറ്റും ഉണ്ടെങ്കിൽ നമുക്കത് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ അടിക്കുക. മാക്സിമം ഇത് പറയുന്ന ഒരു മുക്കാൽ മണിക്കൂറാണ് പറയുന്നത്. നമ്മൾ അതേ കണക്ക് ആ ടൈം വരെ ഇരുന്നിട്ട് നമ്മൾ വാഷ് ചെയ്ത്, ശരിക്കും പറഞ്ഞാൽ ഈ കളർ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ മുടി ഒന്ന് ഷാമ്പു വാഷ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഞാൻ എന്ത് ചെയ്യും, ഇന്ന് ഞാൻ കളർ ചെയ്യാൻ തീരുമാനിച്ചെങ്കിൽ ഞാൻ നാളെ ആണെങ്കിൽ ഇന്ന് വൈകുന്നേരം ഞാൻ ഷാമ്പു വാഷ് ചെയ്യാറുണ്ട്. പിന്നെ കണ്ടീഷണർ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് ബെറ്റർ ഓപ്ഷൻ. പിന്നെ ഇത് ചെയ്തതിന് ശേഷം നിങ്ങൾ കണ്ടീഷണർ യൂസ് ചെയ്ത് വാഷ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഗുണം. അങ്ങനെ അപ്പം ഞാൻ ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. ഒന്ന് ജസ്റ്റ് നോക്കിക്കോളൂ. അപ്പോൾ ജസ്റ്റ് നോക്കിക്കോണേ, ഇങ്ങനെയാണ് ഈ പേസ്റ്റ് രൂപത്തിലാണ് ഈ സാധനം വരുന്നത്. ആവശ്യമുള്ള ക്വാണ്ടിറ്റിയിൽ എടുത്താൽ മതി കേട്ടോ. ഇത്രയാണ് ഞാൻ ആ ക്രീം എടുത്തിരിക്കുന്നത്. ഈ കളറുടെ ക്രീമാണിത്. ഇതിലേക്ക് നമ്മൾ ഈ ഒരു ഡെവലപ്പർ ഇത് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ഈ ഒരു ബ്രഷ് വെച്ച് തന്നെ, അല്ലെങ്കിൽ സ്പാച്ചിലായാലും കുഴപ്പമില്ല, ബ്രഷാണ് ബെറ്റർ ഓപ്ഷൻ. ആ ബ്രഷ് വെച്ച് നമ്മളിത് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ കളറൊന്നും ചേഞ്ച് ആവുന്നുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണോ ആ കളറിലേക്ക് ഇത് ഈ ക്രീം ഒന്ന് ചേഞ്ചായി വരും. ഇപ്പം ഇതിങ്ങനെ മിക്സ് ആക്കുക, കണ്ടോ. അപ്പം അത് ഈ ഡെവലപ്പറും ഈ ക്രീമി ബേസിലുള്ള ട്യൂബിലുള്ള ഇതും കൂടെ ഒഴിച്ച് ഞാൻ കലക്കി കഴിഞ്ഞപ്പോൾ ഈ കളറാണ് എനിക്ക് എൻ്റെ കളറ്, ഞാൻ ഉദ്ദേശിച്ച കളറ്, ആ കളറ് തന്നെ വരികയും ചെയ്തു. പിന്നെ നമ്മളിത് നമുക്ക് മേടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മാസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം, മൂന്നും പ്രാവശ്യമൊക്കെ നമുക്ക് ചെയ്യാനുള്ള ഇത് കിട്ടും. ഇതൊരു കുറേ പ്രാവശ്യം നമുക്ക് ഇത് യൂസ് ചെയ്യാനും പറ്റും. പിന്നെ ഈ കൈയുറ ഇതേപോലെ ഡിസ്പോസിബിൾ സാധനം കിട്ടും. ഇത് മേടിച്ചപ്പോൾ കുറേ കാലം യൂസ് ചെയ്യാൻ കേട്ടോ. ഇവിടെ ഞാൻ മോനുസിനൊക്കെ ഞാൻ തന്നെയാണ് കളർ ചെയ്ത് കൊടുക്കുന്നത്. ഒരിക്കലും അവൻ പുറത്ത് പോയി കളർ ചെയ്യാറില്ല. പിന്നെ നമ്മൾ എന്താ പറയുക, നമുക്ക് മുടി ഇങ്ങനെ എടുക്കുക, മുടി ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ എന്താ പറയുക, ഞാൻ നോക്ക് വൈറ്റ് ഹെയർ കണ്ടോ നിങ്ങൾ? എൻ്റെ മുടി എനിക്ക് ശരിക്കും പണ്ട് എൻ്റെ ചെറുതിലെ മുതലേ ഉള്ള, പിന്നെ നമ്മൾ 10-43 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഈ ഹെയർ കളർ എന്തൊക്കെയായാലും അത്യാവശ്യമാണ്. പിന്നെ ചിലർക്ക് പേടിയാണ് ഇതിങ്ങനെയൊക്കെ ചെയ്യാൻ. ഇതൊന്നുമല്ല നമുക്ക് ഒരു കാരണം, ഈ സാധാരണ കളർ ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം ഇതൊരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. കളറ് ചെയ്യുന്ന ആൾക്കാർക്ക്, ചെയ്യാത്ത ആൾക്കാരെ കുറിച്ച് ഞാൻ പറയല്ല, കളർ ചെയ്ത എല്ലാ ആൾക്കാർക്കും അറിയാം ഇത് സൈഡ് എഫക്റ്റ് നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യുന്നതാണ്. നമുക്കൊരു ഇതൊക്കെ ട്യൂബ് മേടിച്ച് കഴിഞ്ഞാൽ ഒരു 2-3 പ്രാവശ്യം നമുക്ക് ചെയ്യാനുള്ള ഇങ്ങനെ റൂട്ട് ടച്ചപ്പ് ചെയ്യാനുള്ള കാര്യം. ഇതിനുവേണ്ടി നമ്മൾ ഇങ്ങനെ മാസത്തിൽ രണ്ടും മൂന്നും എന്തായാലും ഒരു 15 ദിവസം കൂടിക്ക് എന്തായാലും വൈറ്റ് ഹെയർ എന്തായാലും വരും. അത് 100% ഉറപ്പാണ്. അത് നമ്മൾ കൊണ്ടുവന്ന് ഒരു 1000 1500 നമ്മൾ നല്ല ബ്യൂട്ടി പാർലറിൽ കൊടുക്കേണ്ടി വരും. ആ ഒരു വലിയൊരു എക്സ്പെൻസ് നമുക്ക് മാസത്തിൽ ഹസ്ബൻഡായാലും നമുക്കായാലും ഒഴിവാക്കാൻ പറ്റും. കഴിവതും ഡൈ യൂസ് ചെയ്യാതുള്ള ഇങ്ങനെയുള്ള കളേഴ്സ് തന്നെ പല പല കമ്പനിയുടെ കളേഴ്സ് ഉണ്ട്. ഇതിനൊന്നും പേര് ഞാൻ പറയുന്നില്ല. പല പല കളേഴ്സ് കമ്പനിയുടെ നമുക്ക് കിട്ടും. നമ്മളത് നല്ലൊരെണ്ണം നോക്കി ചൂസ് ചെയ്ത്, നമ്മൾ യൂസ് ചെയ്ത സാധനം നോക്കി ചൂസ് ചെയ്ത് നമ്മളത് യൂസ് ചെയ്യുക. ബെറ്റർ ഓപ്ഷൻ തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മളിതിങ്ങനെ മുടി ഇങ്ങനെ ജസ്റ്റ് എടുത്ത് പകുതി ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം. പക്ഷെ എനിക്കിത് നേരെ ഇതെനിക്ക് പഠിക്കണമെങ്കിൽ നേരെ ബാത്റൂമിൽ പോകണം. നമുക്ക് തനിയെ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ മുക്കുക, ജസ്റ്റ് നമ്മളിങ്ങനെ വാവുന്നെടുക്കുക, ഇതിലേക്ക് ജസ്റ്റ് റൂട്ട് ടച്ചപ്പിൽ നമ്മളിങ്ങനെ അടിച്ചു കൊടുക്കുക മുടിയിൽ, കണ്ടോ? ഇങ്ങനെ ചെയ്താൽ മതി. ശരിക്കും പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരു ഈസിലി ആയിട്ട് നമുക്ക് പൈസ ലാഭിക്കാൻ പറ്റും, സീരിയസ്ലി പറയാം. പിന്നെ ആ ഒരു ഈ ബ്യൂട്ടി പാർലറിൽ പോകാൻ മടിയുള്ള ലേഡീസിനായാലും ജെൻസിലായാലും വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന വലിയൊരു കാര്യമാണിത്. ഇത് മൊത്തം അടിച്ചിട്ട് ഞാൻ വന്ന് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം മുടി എങ്ങനെ ഇരിക്കുന്നത് കഴുകി കഴിഞ്ഞ് ഞാൻ കാണിച്ചു തരാം. അപ്പം ഓക്കെ, ഞാൻ ഇതെല്ലാം ഒന്ന് ഇട്ടിട്ട് ഓടി വരാം കേട്ടോ. കാരണം നമുക്കിപ്പോൾ എൻ്റെ ഈ ഇതിന് മുമ്പ് ഇത് കാണിക്കാൻ പറ്റുന്ന അവസ്ഥയല്ല. അതുകൊണ്ട് നമുക്കിത് ബാത്റൂമിൽ പോയി നല്ലോണം ഈ മിററിൻ്റെ മുമ്പിൽ നിന്നിട്ട് വേണം നമുക്ക് തന്നെ ഇത് അടിക്കാൻ. ഇല്ലെങ്കിൽ നമുക്കിത് ആരെങ്കിലും അടിച്ച് നമ്മുടെ വീട്ടിൽ ഉള്ള ആൾ മോനുസ് ഉണ്ടെങ്കിൽ മോനുസ് എനിക്ക് അടിച്ച് തരും. പക്ഷെ മോനുസ് ഷോപ്പിൽ പോയി. അപ്പം ഞാൻ തനിയെ തന്നെയാണ് മിക്കപ്പോഴും അടിക്കാറുള്ളത്. ഇല്ലെങ്കിൽ എൻ്റെ സിസ്റ്റർ വരണം. അതാണ് ഞാൻ ഇപ്പോൾ വിചാരിച്ചു ഞാൻ തനിയെ തന്നെ അടിച്ച് ഇത് കാണിച്ച് ഇങ്ങനെ ഇപ്പം ഇതിങ്ങനെ ഞങ്ങൾ ഒരു അവരെടുത്ത് ഇങ്ങനെ ചെയ്താൽ മതി, നല്ലതാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, നമുക്ക് ഈ ഒരു മാസത്തെ ഒരു വലിയൊരു എക്സ്പെൻസ് നമുക്ക് കുറയ്ക്കാൻ പറ്റും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാം അടിച്ചിട്ട് ഞാൻ മുടിയിലൊക്കെ അപ്ലൈ ചെയ്തു, എൻ്റെ കളർ അപ്ലൈ ചെയ്തിട്ട് ഇനി ഒരു മുക്കാൽ മണിക്കൂർ ഇങ്ങനെ ഇരിക്കണം. കാരണം ഇതിൻ്റെ റേറ്റ് വരുന്നൊരു 130 രൂപയ്ക്കകത്തേ ഉള്ളൂ കേട്ടോ. ഇതൊരു 420. ഇത് പ്രത്യേകിച്ച് നമ്മൾ ഈ ബ്യൂട്ടി പാർലറിൻ്റെ സാധനങ്ങൾ വിൽക്കുന്ന ഷോപ്പിൽ പോയി മേടിക്കുന്നതാണ് നമുക്ക് ലാഭം. അതുപോലെ പിന്നെ വേണ്ടത് ഇതിനൊക്കെ ഒരു പാത്രവും പിന്നെ ഇതുപോലെ ഒരു ബ്രഷും പിന്നെ ഒരു ചീപ്പും പിന്നെ ഇങ്ങനെ കയ്യിലിടാവുന്നൊരു ഉറയും മാത്രം മതി. അന്നേരം നമ്മൾ മാസം ബ്യൂട്ടി പാർലറിൽ കൊണ്ട് ഒരു 1000 1500 കൊടുക്കുന്നത് നേരെ പകുതി ഒരു മുക്കാൽ ഭാഗം മതി നമുക്കിതൊരെണ്ണം മേടിച്ച് നമുക്ക് വീട്ടിൽ തന്നെ ഒരു 3-4 പ്രാവശ്യം യൂസ് ചെയ്യാനുള്ള പ്രോഡക്റ്റ് നമുക്ക് കിട്ടും. ബ്യൂട്ടി പാർലറിൽ പോകാനുള്ള ജെൻസിനും ലേഡീസിനും ആ ഒരു മടി അങ്ങ് മാറി നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം. ലേഡീസിനാണെങ്കിൽ വീട്ടിൽ ഇത് മുടിയിൽ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ജോലിയും കാര്യങ്ങളെല്ലാം ചെയ്യാം. അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം. അപ്പം ഞാനിതിങ്ങനെയാണ് ചെയ്യുന്നത്, നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു, നിങ്ങൾക്കും അതൊരു ഉപകാരമാകട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വീണ്ടും കാണാം. Okay, bye bye, tata.